ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് എന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ചിക്കനൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1/2 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ തൈര്, അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു കൂട്ട് ചിക്കൻ്റെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം. കൈ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എല്ലായിടത്തും ഒന്ന് എത്തുന്നത് വരെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സാക്കിയിട്ട് നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അരി 10 മിനിറ്റ് നേരം ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. അതിനായിട്ട് ഞാൻ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ജീരകശാല റൈസും ഏത് റൈസ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. 10 മിനിറ്റ് നേരം നമുക്കത് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുക്കാം. അപ്പോഴേക്കും നമുക്ക് ബിരിയാണിക്കുള്ള കൂട്ടൊക്കെ തയ്യാറാക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ബിരിയാണി ആയതുകൊണ്ട് ഞാനിത് കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1.5 ടീസ്പൂൺ നെയ്യ്, 1.5 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ 2 സവാളയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മീഡിയം സൈസുള്ള 2 സവാള. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. 1/2 കിലോ ചിക്കൻ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഇൻഗ്രീഡിയൻസൊക്കെ. ചിക്കൻ കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഇൻഗ്രീഡിയൻസൊക്കെ കൂട്ടിയെടുക്കണം. സവാള ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 3 പച്ചമുളകും കൂടെ ചതച്ചെടുത്തതാണിത്. ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ റോസ് സ്മെൽ മാറിയതിന് ശേഷം ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്യാം. ഒരു തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ബാക്കി നമുക്ക് ഇതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 3/4 ടീസ്പൂൺ വരെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി കൂടുതൽ ആളുകളൊന്നും ബിരിയാണിയിൽ ഇടാറില്ല. മല്ലിപ്പൊടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ബിരിയാണിക്ക്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു സമയം നമ്മൾ ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യാം. നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ് ചിക്കനാണിത്. ഇതിലേക്ക് നമ്മൾ കുറച്ചും കൂടെ തൈര് ആഡ് ചെയ്യാം. 1 ടീസ്പൂൺ തൈര് നമ്മൾ ചിക്കനിലോട്ട് ആദ്യം ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി 1.5 ടേബിൾ സ്പൂണും കൂടെ തൈര് ആഡ് ചെയ്യാം. വേറെ പുളിക്കിതിലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഒരു തക്കാളി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഗരം മസാലയൊന്നും ആഡ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് നമുക്ക് ഒരു 5 മിനിറ്റ് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. മൂടി വെക്കണ സമയത്ത് കുക്കറിൻ്റെ വെയിറ്റ് ഒന്ന് എടുത്ത് വെക്കണം കേട്ടോ. സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ഇത് വേവിച്ചെടുക്കാനായിട്ട്. 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ ഹാഫ് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അരി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. കഴുകി ഊറ്റി വെച്ചതാണ്, നേരത്തെ കുതിർക്കാൻ വേണ്ടി നമ്മൾ എടുത്തു വെച്ചതായിരുന്നല്ലോ. ആ അരി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് അളവിൽ വെച്ചിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് 3 കപ്പ് അരിയുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചവെള്ളം തന്നെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളം വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തെടുക്കാം. ഒരു വിസിൽ വന്ന് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ കുക്കർ തുറന്ന് നോക്കാവൂ. അതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം മാത്രം കുക്കർ തുറന്ന് നോക്കിയാൽ മതി. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി 10 മിനിറ്റ് നിങ്ങൾക്ക് വെന്തിട്ടില്ല എങ്കിൽ ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് കുക്കർ അടച്ച് വെച്ച് കൊടുത്താൽ മതി. ഫ്ലെയിമൊന്നും ഓണാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം.
വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. ഒരു 20 മിനിറ്റ് ഉണ്ടായാൽ നമുക്കിതൊന്ന് കുക്കായി കിട്ടും. ദമ്മിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ബിഗിനേഴ്സിനൊക്കെ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് ചിക്കൻ പീസസൊക്കെ ഒന്ന് നിരത്തി വെക്കാം. ഒന്ന് ഗാർണിഷിങ്ങിന് വേണ്ടി മാത്രമാണ് കേട്ടോ, അങ്ങനെ ചെയ്യാനൊന്നും വലിയ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.